അങ്ങനെ സുഹൃത്തുക്കളെ, ഇന്നേ വെള്ളംകളി കാണാൻ പോവാം. ഞാനും കൂട്ടുകാരന്മാരൊക്കെ റെഡി ആയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിന് വെള്ളംകളി. അപ്പോൾ എന്നാൽ കുഞ്ഞു വെള്ളംകളി, നമ്മൾ സീ വാൾ എന്നൊക്കെ പറയും, ആ വെള്ളംകളി കാണാൻ പോട്ടാ. അപ്പോൾ ബൈക്ക് മീൻ പോണത്. ഇപ്പോൾ പത്തരക്കാണ് വെള്ളംകളി. ഒരു ഒമ്പത് മണിയായി. ഇനി ഇവിടെ നിന്ന് ഒരു ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചെറു വെള്ളംകളിയാണ്. അപ്പം നമുക്കിന്ന് വെള്ളംകളി കണ്ടിട്ട് വരാട്ടാ.
ആവേശകരമായ ജലോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട്
ഏറ്റവും പ്രിയങ്കരായിട്ടുള്ളവരെ, അതുപോലെ ഈ നാടിന്റെ ജലോത്സവ
പിന്നെ അതും മാത്രമല്ല, നമ്മുടെ ഇരുട്ടുകുത്തിയിൽ ജലരാജാവിൻ്റെ അടുത്താണ് ഈ വെള്ളംകളി നടക്കുന്നത്. അതായത് താണി എന്ന് പറയും. നമ്മുടെ രണ്ട് താ പുതിയ പഴയ താണിയനുണ്ട്, അത് അവിടെ ജലരാജാവ് പണ്ടത്തെ രാജാവ് അവിടെ തന്നെ എടുക്കുന്നുണ്ട്. അതും കൂടാണ്ട് പുതിയത് ഇപ്പോൾ പണിതിട്ടുണ്ട്. അതിപ്പോൾ ജയങ്ങളൊക്കെ നല്ല രീതിയിലായിട്ട് ഇപ്പോൾ ഈ സീസൺ കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവനും കാണാട്ടോ നമുക്ക്. ആ വെള്ളപ്പുര രണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്, അതും കാണും. അതും കൂടാണ്ട് തൊട്ടപ്പുറം തന്നെ വെള്ളം കളി. അപ്പം അതും കണ്ടിട്ട് നമുക്കിന്ന് വരാട്ടോ. അങ്ങനെ നാല് പേരും വണ്ടിയിൽ യാത്രയായി. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് നമ്മുടെ കോട്ടപ്പുറം പാലം കയറണതിന് ലെഫ്റ്റ് റോഡ് താണിയങ്കടവ്, തുരുത്തിപ്പുറം പാലം എന്ന് പറയും. അത് കഴിഞ്ഞാൽ താണിയങ്കടവ് എന്ന് പറയും നമ്മൾ. അപ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ നമ്മുടെ അറുമുഖൻ നമ്പർ ടു, നമ്മുടെ എല്ലാ കൂട്ടുകാരന്മാരും അവിടെ ഉണ്ട് കേട്ടോ. സൈമനുണ്ട്, അതുപോലെ അനീഷ്, കോച്ച്, എല്ലാവരും. നമ്മുടെ പള്ളാതുരുത്തിയിലൊരു നാല് പേരും വില്ലേജ് കഴിഞ്ഞ കളിക്കണ നമ്മുടെ കൊച്ചുമാക്കാൻ എല്ലാവരും ഉണ്ട്, സനീഷണ്ണ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ട് വിഷ് ചെയ്ത്. അപ്പോൾ അവർ ടീം ട്രെയിലിനുള്ള ആദ്യം തുടങ്ങട്ടെ. എന്താ വെച്ചാൽ ഞങ്ങൾ എത്തുമ്പോൾ അവിടെ എങ്ങനെയാലും ഒരു പത്തരയ്ക്കായി. എന്നുവെച്ചാൽ ഓരോ വെള്ളങ്ങളും വന്നു തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് ട്രെയിലിന് വേണ്ടി അവർ സെറ്റ് ചെയ്ത് ഇപ്പോൾ ഒന്ന് ഇരുത്തി. അപ്പോൾ ഒരു നാലഞ്ച് പങ്കായം വലിക്കുന്നു. അപ്പോൾ അവർ അത് റെഡിയാക്കി കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വേഗം ഇത് ട്രെയിലിൽ ജസ്റ്റ് ഒരു ട്രെയിൽ കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വേഗം നടന്നു കേട്ടോ. എന്നുവെച്ചാൽ അവിടെ തുടക്കമായി തുടങ്ങലായി എല്ലാതും കൂടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള നേരിട്ട് കാണാട്ടാ.
പാടി നിന്നെ വാഴ്ത്താം സ്നേഹസ്വരൂപനാം നാഥാ.
ഏറ്റവും പ്രിയങ്കരായിട്ടുള്ളവരെ, അതുപോലെ ഈ നാടിന്റെ ജലോത്സവ.
ഒരു ചടങ്ങ് കൂടി ഇവിടെ നടത്തേണ്ടതുള്ളതുകൊണ്ട് എത്രയും വേഗം തന്നെ പ്രിയപ്പെട്ട കണ്ണൻചേട്ടൻ വേദിയിലേക്ക് എത്തിച്ചേരണം. മണവാളൻ വള്ളത്തിന്റെ രതീഷ് ചേട്ടൻ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിവിടെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല വള്ളത്തിന്റെ. അപ്പോ മണവാളന്റെ
അതുലിന്റെ ആ എഴുന്നേറ്റ് നിന്നുകൊണ്ടുള്ള ആ ഒരു തുഴച്ചിൽ കണ്ടോ, അമരത്ത് മാറ്റുവിട്ട് തുഴച്ചിൽ കണ്ടോ, എത്ര സുന്ദരം, എത്ര മനോഹരം, ആവേശം വാരി വിതറുന്ന കുറുമ്പ പുത്തൻവേലിക്കര മത്സരം ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആർക്കോ ഹീറോ എന്ന് മണിച്ചു പിടിച്ചുകൊണ്ട് ഫിനിഷിംഗിലേക്ക് അങ്ങ് കടക്കുകയാണ്. അമ്പൂരി അച്ഛനും തമ്മിയെയും രുദ്രമാലയെയും ഇങ്ങ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് സ്വാഗതം ചെയ്യാം. ആവേശം കൊണ്ട് തിളക്കട്ടെ ഞരമ്പുകൾ, അങ്ങ് ആപ്പുവിളികൾ കൊണ്ട് ഏറെ മുഖരിതമാകട്ടെ, ഏറെ സുന്ദരമാകട്ടെ. ആവേശകരമായ മത്സരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം, വാശിയേറിയ മത്സരം. ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുന്തോറും ആവേശം അങ്ങ് വിതറുന്നു. ഒന്ന് കൈയടിച്ചവരെ പ്രോത്സാഹിപ്പിച്ചുകൂടെ? എത്ര സുന്ദരമായ മത്സരം. രുദ്രമാലയും അങ്ങ് തമ്മിലുള്ള മത്സരത്തിൽ ആവേശകരമായ ഒരു ഫിനിഷ്.
നമുക്ക് മുമ്പിലേക്ക് എത്തിയപ്പോൾ ആരായിരിക്കും ആവേശം നിറയുന്ന മത്സരം? അവസാന പോയിന്റിലേക്ക് കടക്കുമ്പോൾ മണവാളനല്ലേ ഒരല്പം മുമ്പ് ഇല്ല, വിട്ടുവരാതെ മണവാളൻ കൊണ്ടിരിക്കുന്ന ഇല്ല, മണവാളൻ തന്നെ ഒരു പടി മുന്നിലായില്ല നമുക്ക് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ. എന്തായാലും രണ്ട് ടീമുകൾ
അങ്ങനെ കൂട്ടുകാരെ ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് അറുമുഖനും മണവാളനും തമ്മിലുള്ള അതിഗംഭീരമായ പോരാട്ടമായിരുന്നു. അതിൽ മണവാളൻ ജയിച്ചു, അറുമുഖൻ തരിക്ക് തോറ്റു. അത് നല്ല പെർഫോമൻസ് ആയിരുന്നു, കുഴപ്പമില്ല. അപ്പം അടുത്ത കളി കാണാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പിരിഞ്ഞു, ആവേശങ്ങളൊക്കെ ആയി പിരിഞ്ഞു. പിന്നെ നമ്മ പറഞ്ഞ പോലെ നമ്മുടെ ജലരാജാവ് താണിയനെ കാണാനായിട്ടുള്ള പോക്കാണ് പോയത്. അങ്ങനെ നമ്മുടെ ജലരാജാവ് താണിയൻ അവിടെ പോളിഷൊക്കെ അടിച്ച് ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഇരുപത്തി അഞ്ചാം തീയതി അരൂര് ജലോത്സവത്തിന് വേണ്ടി ഒരുങ്ങി ചെക്കൻ അവിടെ കിടക്കാട്ടാ. അതുപോലെ ഇത് താണിയൻ ബി ഗ്രേറ്റും ഉണ്ട്, താണിയനും ഉണ്ട്. ഈ രണ്ടും വെള്ളം അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവരൊരു വെള്ളം നോക്കൽ കണ്ട അതിഗംഭീരമായിട്ടല്ല നോക്കണത്. അവരെ മക്കളെക്കാളും നല്ല രീതിയിലാണ് അവർ വഞ്ചി നോക്കണത്. ആണ് ജലരാജാവായിട്ട് തന്നെ ഇപ്പോഴും അവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുണ്ട്.
കുറേ കഥകൾ പറയാനുണ്ട്. അതുപോലെ താണിയൻ പുതിയത്, അങ്ങനെ ഇവരെ കണ്ട നിറച്ച് കപ്പുകളൊക്കെയാണ്. അങ്ങനെ നല്ല രീതിയിൽ കപ്പൊക്കെ അടിച്ച് കെട്ടിക്കാട്ട താണിയൻ. കഴിഞ്ഞ സീസണിലെ കപ്പുകളാണ് കേട്ടോ നമ്മുടെ താണിയനെ കിട്ടിയത്. അപ്പോൾ ഈ സീസണിലെ പുതിയ തുടക്കം ഈ വരുന്ന ഞായറാഴ്ച അരൂരാണ്. അപ്പോൾ നമുക്ക് ഇനി അരൂര് വെച്ച് കണ്ടുമുട്ടാന്നെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ചേട്ടൻ അനിയനും അവിടെ കിടക്കാട്ടാ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടാ.
ഏറെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളവർ. ഇന്ന് ചിങ്ങമാസത്തിന്റെ.